അല്ല, അത് വളരെ കൂടുതൽ ആഴത്തിലേക്ക് പരിശോധിക്കുമ്പോൾ വളരെ കൃത്യമായി തന്നെ ഇന്ന് ജയിലിന്റെ DGP പറഞ്ഞ വാചകം നമ്മൾ പരിശോധിച്ചാൽ മതി. ഈ പറഞ്ഞ പോലെ കുറെ ആളുകൾക്കെതിരെ നടപടിയെടുത്തു എന്ന് പറയുന്നു ഗവൺമെന്റ്. ഈ പറഞ്ഞ പോലെ പോലീസിന്റെ ഈ ജയിൽ വകുപ്പിന് കീഴിലുള്ള കുറെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തു എന്ന് പറയും. പക്ഷെ അതേ ജയിൽ DGP തന്നെ പറയുന്നു, ഞങ്ങൾ ഇത്തരത്തിലുള്ളൊരു ആശങ്ക ഞങ്ങൾ സംശയിക്കുന്നു, because ജയിലിന് പുറത്തു നിന്നും ജയിലിനകത്തു നിന്നും അദ്ദേഹത്തിന് സഹായം ലഭിച്ചു എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ സംശയിക്കുന്നു എന്ന് ജയിലിന്റെ DGP തന്നെ പറയുകയാണ്. അതിനുശേഷമാണല്ലോ പ്രതിപക്ഷ ആരോപണം തന്നെ പുറത്തു വരുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ കൃത്യമായി തന്നെ ഇവിടെ ഈ ജയിലുകളുടെയൊക്കെ അവസ്ഥ നമുക്കറിയാം. കണ്ണൂർ ജയിലിനെ പറ്റിയും വിയ്യൂർ ജയിലിനെ പറ്റിയൊക്കെ എന്തായിരുന്നു കഴിഞ്ഞ കുറെ കാലമായി പ്രതിപക്ഷം പറഞ്ഞു വരുന്നത്? ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. എന്തായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്? ഈ കണ്ണൂർ ജയിലിൽ അവിടെ തടവുകാരായിട്ടുള്ള ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരൊക്കെ അവിടെ സ്വൈര്യവിഹാരമാണ്. അവരൊക്കെ ഏത് സമയത്ത് ഏത് പാതിരാത്രിക്ക് പുറത്തു പോകുന്നു, പാതിരാത്രിക്ക് പുറത്തു പോയി DJ പാർട്ടികൾ ഉൾപ്പെടെ പങ്കെടുത്തിട്ട് തിരിച്ച് അവർ അതേ ജയിലിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ഈ പറയുന്ന പോലെ ജയിലിന്റെ ഉപദേശക സമിതിയിലേക്ക് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകളായിട്ടും ഇന്നും അവിടെ ഈ പറയുന്ന പോലെ MP-മാരുടെയും MLA-മാരുടെയൊക്കെ നോമിനിയായിട്ടും അവിടെ ഇരിക്കുന്ന ജയിൽ ഉപദേശക സമിതി അംഗങ്ങളായി ആ കണ്ണൂർ ജയിലിൽ ഇരിക്കുന്ന ആളുകളാരാണ്? CPM-ന്റെ പ്രധാനപ്പെട്ട ആളുകളാണ്. അവിടെ ഒരു സൂപ്രണ്ടിനോ അല്ലെങ്കിൽ ജയിലിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർക്കോ ഒരു റോളുമില്ല. അവിടെ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ജയിൽ ഭരിക്കുന്ന സാഹചര്യമാണ്. അവിടെ ഏത് സമയത്ത് ജയിൽ തുറക്കണം, അവർക്ക് ഏത് തരത്തിലുള്ള ആഹാരം കൊടുക്കണം, എന്താണ് അവിടെ നടത്തേണ്ടത് എന്നുള്ളതും ഏത് തരത്തിൽ ഇനി DJ party തന്നെ അകത്തുണ്ടോ എന്നുള്ള കാര്യം അവിടെ ഉള്ള CCTV footage പരിശോധിച്ചാൽ മനസ്സിലാവും. കാരണം ഇത്രയും ഈ പറയുന്ന പോലെ ഒരു കൈയില്ലാതെ ഒരു വികലാംഗനായിട്ടുള്ള ഒരു പ്രതി കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ജയിലിൽ ചാടി പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊതുസമൂഹത്തിന് മുന്നിൽ നമുക്ക് ലോജിക്കുള്ള അരിയാഹാരം കഴിക്കുന്ന ഒരു മനുഷ്യ സമൂഹത്തിന് മനസ്സിലാക്കാൻ കഴിയുന്ന അവന്റെ യുക്തിക്കും അപ്പുറമാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഈ ഗോവിന്ദസ്വാമിയുടെ കേസിന്റെ തുടക്ക കാലഘട്ടത്തിൽ നമ്മളൊന്ന് പരിശോധിക്കണം. എന്തായിരുന്നു ആ കാലഘട്ടത്തിൽ സംഭവിച്ചത്? അദ്ദേഹത്തിന് വേണ്ടി വാദിക്കാനായിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ പ്രധാനപ്പെട്ട ഒരു അഭിഭാഷകൻ മുന്നിലേക്ക് വരുന്നു. അദ്ദേഹം തന്നെ സ്റ്റേറ്റ്മെന്റിൽ എന്താ തുറന്നു പറഞ്ഞത്? വളരെ കൃത്യമായി അദ്ദേഹം പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്ത് പറഞ്ഞു? ഇവിടെ എനിക്ക് വേണ്ടി ഞാൻ ഒരു സിറ്റിങ്ങിന് 5 ലക്ഷം രൂപയാണ് മിനിമം വാങ്ങുന്നത്. 3 കോടതിയിലേക്കായി 3 സിറ്റിങ്ങിനായി ഞാൻ 15 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഞാൻ ഗോവിന്ദസ്വാമിയുടെ കേസിൽ വാങ്ങിയിട്ടുണ്ടെന്ന് പറയുകയാണ്. ആരാണ് അദ്ദേഹത്തിന് വേണ്ടി ഈ പണം ചിലവാക്കുന്നത്? അപ്പോ ആ കോടതിയിൽ വാദിക്കാൻ തയ്യാറായിട്ടുള്ള അഭിഭാഷകന് ഈ 15 ലക്ഷം രൂപ കൊടുക്കാൻ ഗോവിന്ദസ്വാമിക്ക് വേണ്ടി ആളുണ്ടായിട്ടുണ്ടെങ്കിൽ ജയിലിനകത്തും ജയിലിന് പുറത്തും അവരെ സഹായിക്കാൻ ആളുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇതേ രാഷ്ട്രീയ ഇടപെടലുകൾ, ഇതേ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഇവർ തന്നെയാണ് ഇവരെ സഹായിച്ചെന്നുള്ള കാര്യത്തിൽ പൊതുജനം സംശയിച്ചാൽ നമുക്കതല്ല എന്ന് പറയാൻ കഴിയുമോ? അപ്പോൾ വളരെ കൃത്യമായി ഈ പറയുന്നത് പോലെ ഈ എല്ലാ തരത്തിലുള്ള സാഹചര്യവും ഒരുക്കി കൊടുത്ത് ഇത് പുറത്ത് ഇപ്പോൾ ഈ നമ്മുടെയൊക്കെ ജയിലിനെ പറ്റി കഴിഞ്ഞ ഏറ്റവും ഒടുവിൽ കണ്ണൂർ ജയിലിൽ നടന്നൊരു പരിപാടിയിൽ മുഖ്യമന്ത്രി ഈ പങ്കെടുത്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഒരു പ്രഭാഷണമുണ്ട്, എനിക്കൊന്നു ചില youtube വിഷൻസിലൊക്കെ കിട്ടുന്നുണ്ട്. ആ മുഖ്യമന്ത്രി പറഞ്ഞു, ഏറ്റവും സുരക്ഷിതമാണ് നമ്മുടെ ജയിലുകൾ, ഏറ്റവും ശക്തിയുക്തമായ പ്രവർത്തനമാണ് ജയിലുകൾ കാഴ്ചവെക്കുന്നതെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗം നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മൾ പറയുന്നത് ഈ പറഞ്ഞ പോലെ AI ക്യാമറകൾ ജയിലിനകത്തും സ്ഥാപിച്ചു എന്ന് പറഞ്ഞ വാർത്ത നമ്മൾ വായിച്ച ആളുകളാണ്. അപ്പോൾ അത്തരത്തിൽ വളരെ ഫോക്കസ്ഡ് ആയിട്ടുള്ള, വളരെ സൂംഡ് ആയിട്ടുള്ള, വളരെ റൊട്ടീൻഡ് ആയിട്ടുള്ള ക്യാമറകൾ സ്ഥിതി ചെയ്യുന്ന ഇതേ കണ്ണൂർ ജയിലിൽ എങ്ങനെ ഗോവിന്ദസ്വാമി പുറത്തേക്ക് ചാടി? ഇവിടെ ഈ പറഞ്ഞ പോലെ വസ്ത്രങ്ങൾ ശേഖരിച്ച് തൂക്കിയിട്ട് ഇത്രയും വലിയ മതിലിലേക്ക് പുറത്തേക്ക് ചാടുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്ന് പറയുന്നു. ഈ ജയിലിൽ ഈ പറയുന്ന ചില റിപ്പോർട്ടർമാർ മാധ്യമങ്ങളിലൂടെ പറയുന്നത് ബ്ലേഡ് ശേഖരിച്ചിട്ടാണ് കമ്പി ഇറക്കുന്നത്. ഒരു ബ്ലേഡ് ഉപയോഗിച്ച് കമ്പി ഇറക്കുക എന്ന് പറയും,
അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലത്ത് പോയിട്ട് ഇത് ആള് ഏതൊക്കെ വഴിയിലൂടെ ഒപ്പിക്കുകയായിരുന്നു.
അല്ല
അതുപോലും അവിടെ നിരീക്ഷണ സംവിധാനത്തിൽ വന്നില്ല.
വന്നില്ല.
എന്തായാലും താങ്കളിലേക്ക് വരാം.
അല്ല, അതിലൊരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കാനുണ്ട്. യഥാർത്ഥത്തിൽ ഈ
താങ്കളിലേക്ക് വരാം.